Gangnam Style.
Second Abhijith.
എപ്പോഴും അവര് സപ്പോർട്ടായി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ ഇതാ ഞാനും അനിയനും കൂടി ഇതാ ഇവിടെ ഇങ്ങനെ കുത്തിയടിച്ചണക്കിരിക്കുകയെന്ന് പറഞ്ഞാൽ സ്പർശം പരിപാടിക്ക് വന്നതാണ് കേട്ടോ. നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ തൊട്ടടുത്ത് വെഞ്ഞാറമൂട് കോട്ടുകുന്നത്ത് പരപ്പാറ മോഡൽ സ്കൂളിൽ എത്തണമെന്നായിരുന്നു കേട്ടോ. കറക്റ്റ് ഒമ്പത് മൂന്നായപ്പോഴത്തേക്ക്, മൂന്ന് മിനിറ്റ് ലേറ്റായാലും കറക്റ്റ് ഒമ്പത് മൂന്നായപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിൽ എല്ലാവരും വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരുക്കങ്ങൾ അങ്ങനെയുള്ള വർക്കൊക്കെ നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് നേരം ഞാനും അനിയനും കൂടി അവിടെ പോസ്റ്റ് ആയെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ വർക്ക് ചെയ്യുന്ന ഈ ഒരുക്കുന്ന എല്ലാ പരിപാടിയും ഈ നേഴ്സറി ടീച്ചർമാരൊക്കെയാണ് കേട്ടോ ഈ ചെയ്യുന്നത്. ഒമ്പത് മണിയെന്ന് പറഞ്ഞിട്ട് ഏകദേശം പത്തര ആയതോടുകൂടി എല്ലാ പരിപാടികളും തുടങ്ങി കേട്ടോ. ഫസ്റ്റ് മത്സരം ഓട്ട മത്സരമാണ്. ഫസ്റ്റ് സബ് ജൂനിയർ കുട്ടികളുടെ ആണ് കേട്ടോ. അതാ ഒരു ഓടി കഴിഞ്ഞു. അടുത്തത് എൻ്റെ അനിയൻ്റെതാണ്. ദാ ഈ റോസ് ഉടുപ്പിട്ട് ഓടുന്നതാണ് എൻ്റെ അനിയൻ. ഈ കഴിഞ്ഞ മത്സരത്തിൽ എൻ്റെ അനിയനാണ് ജയിച്ചത്. അതിൻ്റെ ഒരു ഭയങ്കര ആഹ്ലാദ പ്രകടനമായിരുന്നു അവന്. അത് കഴിഞ്ഞ് അടുത്തതും സ്പൂണിൽ നാരങ്ങ കൊണ്ട് ഓട്ടമായിരുന്നു കേട്ടോ. ഓട്ടമല്ല, സ്പൂണിൽ നാരങ്ങ കൊണ്ട് പോക്ക്. അതിന് അതിനും എൻ്റെ അനിയൻ തന്നെയാണ് ജയിച്ചത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം അത് വലിയത് തന്നെയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഫോണിൽ കളിച്ച് ചുമ്മാ ഇരിക്കുന്നതാണ് കേട്ടോ എൻ്റെ അനിയൻ. അതായത് ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ഓടി ആയതുകൊണ്ട് ചുമ്മാ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ആ ടൈമിലാണ് ഈ സ്പർശം കലാമേള വെച്ചത്. അത് അതെന്തുകൊണ്ടും നന്നായി. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ വീടിനെ പുറത്തിറങ്ങാതിരുന്ന ഒരു ആൾ വീടിൻ്റെ പെട്ടെന്ന് പുറത്തിറങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് ഭയങ്കര നല്ല. അതിലേലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എൻ്റെ പൻ അനി എൻ്റെ പനിയനെന്ന് അനിയന് സോറി അനിയന് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഭയങ്കര ഒരു ആ കളിക്കുന്ന ടൈമിലുള്ള ആ ഒരു സ്പിരിറ്റ് ആ ടൈമിൽ മാത്രമേ കാണത്തുള്ളൂ. പക്ഷെ അത് കണ്ടുകൊണ്ടിരിക്കാനും അല്ലെങ്കിൽ അതുപോലെ തന്നെ അത് അതിനെക്കാട്ടി എനിക്ക് എടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആ നിന്ന നേഴ്സറി ടീച്ചർമാരൊക്കെ ഭയങ്കര എന്നാ ഭയങ്കര പ്രോത്സാഹനം. അവർ ഒരു കുട്ടിയൊക്കെ തന്നെ ചെയ്യാനായിട്ടുള്ള ഒരു ത്വര അങ്ങനെ ഒരു ഇത് തോന്നും. എന്തോ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ അത് ഭയങ്കര ഒരു സമയം അത് ഇതായിരുന്നു. എന്തോ ഒരു സമയം പോയതറിഞ്ഞില്ല. അത് മാത്രമല്ല രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ പരിപാടി വൈകിട്ട് അഞ്ചര ആയപ്പോഴാണ് കേട്ടോ കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ സമയം പോയതറിഞ്ഞില്ല കേട്ടോ. അതിനെക്കാട്ടി എനിക്ക് ഭയങ്കര ഫീലായിട്ടോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയ ഒരു കാര്യമുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അതായത് ആ ഒരു സമയത്ത് എൻ്റെ ഒരു ഇതെങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല. ഇടവേള ശേ ഇടവേളകൾ അത് നല്ല സുഖകരമാക്കാനായിട്ട് ഡാൻസും എല്ലാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരു പതിനൊന്ന് മണിയോടുകൂടി ഉദ്ഘാടന ചടങ്ങായിരുന്നു. അതിനോടനുബന്ധിച്ച് പൊന്നാട എണീക്കൽ ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിലാണ് എനിക്ക് പറഞ്ഞ് അറി അറിയിക്കാൻ പറ്റാത്ത കണക്കത്തെ സങ്കടം തോന്നിയത്. കാരണം എനിക്കത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
അബിന്റെ സിസ്റ്റർ കൂടെ നിന്നത്. രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അതിന് കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് ചേച്ചി ഒപ്പം നിന്ന് കയ്യും കാലൊക്കെ കാണിച്ച് മ- എപ്പോഴും അതിന് സപ്പോർട്ടായി ചേച്ചി.
എന്നെയും കൂടി ചേർത്ത് പൊന്നാട അണിയിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് പകരം പിന്നെ ഒരു അമ്മയാവാൻ ചേച്ചിക്കേ പറ്റത്തുള്ളതെന്ന്. അത് കേട്ടപ്പോൾ എന്തോ ഭയങ്കര സങ്കടം തോന്നി. അതിനുശേഷം പിന്നെ ഓരോ ഓരോ പരിപാടികളായിരുന്നു. പാട്ടുണ്ടായിരുന്നു, പിന്നെ പ്രസന്ന വേഷം ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടു നോക്ക്.
കല്ലെറിയല്ലേ. 아름다워 사랑스러워 그래 너 그래 바로 너 아름다워 사랑스러워 그래 너 그래 바로 너 지금부터 갈 때까지 가볼까. 오빤 강남스타일. 강남스타일. 옵, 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 옵. 오빤 강남스타일. 강남스타일. 옵, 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 옵. 오빤 강남스타일.
ഇവരെയൊക്കെ സന്തോഷം കാണുമ്പോഴത്തേക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ. അതുമാത്രമല്ല ഈ sparsyam പരിപാടി, ഈ അത് ഭിന്നശേഷി കലാമേള നടത്തിയ എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദിയായി ഈ വീഡിയോയിലൂടെ പറയാണ്. കാരണം നേരിട്ട് എനിക്ക് പറയാൻ പറ്റിയില്ല, അതിന് പകരം ഞാൻ എന്താ വീഡിയോയിൽ ആക്കി പറയാണ്. അതിനുശേഷം ദാ സമ്മാനദാനമായിരുന്നു കേട്ടോ. ഫസ്റ്റ് പ്രൈസാണ് ആദ്യം ആദ്യം എല്ലാം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് സെക്കൻഡ് പ്രൈസാണ് കേട്ടോ കൊടുത്തത്. എൻ്റെ അനിയൻ ഇതാ ഓട്ടത്തിൻ്റെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കാനായിട്ടുള്ള സന്തോഷത്തിലാണ് അനിയൻ ദാ ഈ പോയേക്കുന്നത് കേട്ടോ. എൻ്റെ അനിയൻ ഈ ട്രോഫിയൊക്കെ മേടിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സിലും എൻ്റെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ പൊന്നാട അണിയിച്ചത് എനിക്കല്ല ഒരിക്കലും പൊന്നാട അണിയിക്കേണ്ടിയിരുന്നത് അച്ചാമ്മയ്ക്കാണ്. കാരണം നമ്മളെല്ലാവരും നോക്കി വളർത്തിയ അച്ചാമ്മയ്ക്കാണ് ഇത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ എല്ലാ പരിപാടിയും കഴിഞ്ഞ് സമാധാനവും കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ഒരു ചെറിയ ഡാൻസ്, അതായത് എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് ഓണായിട്ട് നല്ല നല്ല അടിപൊളി ഒരു ഡാൻസായിരുന്നു. ഇതിനിടെ എൻ്റെ അനിയനും ദാ നിപ്പുണ്ട് കേട്ടോ. അനിയന് ലാസ്റ്റ് അനിയൻ ഇങ്ങനെ ഒരു നാണക്കാരനായതുകൊണ്ട് നെയ്സറിയിൽ ആൻറ്റിമാരെല്ലാവരും കൂടിയൊക്കെ എൻ്റെ അനിയനെയൊക്കെ പിടിച്ച് നിർത്തി കളിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടുകൊണ്ടിരിക്കുക എന്തോ അതിനെക്കാട്ടി ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ പത്ത് നാൽപ്പത് വയസ്സായ ആൾക്കാരൊക്കെ സ്റ്റേജിൽ കയറാൻ പറ്റാത്ത അവസരം കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോഴത്തേക്ക് ഒരു ഇങ്ങനെ ഡാൻസ് കളിക്കാനായിട്ടേലും അവർക്ക് ആ ഒരു ഇത് കിട്ടിയപ്പോൾ അവർ സങ്കടം, അതായത് സങ്കടമെന്നല്ല സന്തോഷം, ഭയങ്കര സന്തോഷം. അത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ എനിക്കതിനെക്കാട്ടി ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ ആ ഒരു പിങ്ക് ഷർട്ട് ഇട്ട ആ ഒരു പുള്ളിക്കാരനെ കണ്ടോ? ആ ആള് നല്ല ഭയങ്കര ഓണായിരുന്നു കേട്ടോ. അതായത് പഞ്ചായത്തിലെ ആരോ ആണ്, ആരെന്ന് കറക്റ്റായിട്ട് അറിയാൻ വയ്യ. പക്ഷെ ആൾ ഭയങ്കര ഓണായിരുന്നു. അതുപോലെ കുട്ടിയോട് നിന്ന് ഭയങ്കര ആക്റ്റീവായിട്ട് എനിക്ക് എന്തോ ഭയങ്കര ഒരു ഇത് തോന്നി. കാരണം ഓരോ രക്ഷകർത്താക്കളും ഓരോരുത്തർ കുട്ടികളെ അത്ര ഇതോടുകൂടി നോക്കിയിട്ടാണ് ഇങ്ങോട്ട് ഇങ്ങ് അവിടെ എത്തിക്കുന്ന. അപ്പോൾ അതിന് അവർ അതിനെക്കാട്ടി നല്ല ഓണായിട്ട് നിന്നാലേ കുട്ടികൾ അതിനെക്കാട്ടി ഭയങ്കര ബെറ്ററായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പം എന്തോ പറയുക, എനിക്കെന്തോ ഭയങ്കര സന്തോഷം. കാരണം എന്ത് പറയണമെന്നോ അല്ലെങ്കിൽ എന്ത് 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 ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇനി അടുത്ത ഒരു പരിപാടി ഉണ്ട് കേട്ടോ, അല്ല അത് ലാസ്റ്റായിട്ട് കാണാം. അതൊരു എന്തോ പറയുക, എൻ്റെ അനിയൻ്റെ ഒരു സന്തോഷം അല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ ഒരു വികാരം അത് തെളിയിക്കുന്ന അല്ലെങ്കിൽ പുറത്ത് വരുന്ന ഒരു ടൈമാണ് കേട്ടോ. അതും കൂടി കണ്ടിട്ട് നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടവരാണെങ്കിൽ എന്താ കാര്യം ഫുള്ളായിട്ട് മനസ്സിലായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. മോകുട്ടന് ആഗ്രഹം പൊന്നാട അച്ചാമ്മയ്ക്കാണ് അണിയിക്കാൻ ഉള്ളേന്ന്. ആ ഇട്ടോട്. ആ ഓ എനിക്ക് അച്ചാമ്മ വീഡിയോ ചിരിച്ചോണ്ടിരിക്കണമെങ്കിൽ അച്ചാമ്മ പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, ഒരു സന്തോഷ കണ്ണീര്. അങ്ങനെ ഇതിൻ്റെയൊക്കെ സന്തോഷത്തിൽ ഒരു മന്തി മേടിക്കാനായിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.
Yeah.